ഗൈസ്, അപ്പോൾ അതേനെ നമുക്ക് ഞാനിപ്പോൾ ഉമ്മയുടെ വീട്ടിലേക്ക് പോകാൻ പോണേട്ടാ. അപ്പോൾ ഇന്നെൻ്റെ ഉമ്മയുടെ വീട്ടിലെ നോമ്പർപ്പിക്കലാണ്. സോ നമ്മളിപ്പോൾ മെട്രോയിലാണ് പോണത്. മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി മെട്രോ വരാൻ ത്രീ മിനിറ്റ്സും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പോൾ എന്തായാലും നമുക്കിനി പോവാം, അപ്പോൾ കാണാട്ടോ.
Cochin University Intermoney Station.
അപ്പോൾ നമ്മളങ്ങനെ Metro കയറിയിട്ടുണ്ട്.
Please mind the gap.
നമ്മളപ്പോൾ അങ്ങനെ മെട്രോ സ്റ്റോപ്പിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ബസ്സും കൂടി കയറിയിട്ട് വേണം ആലുവയിൽ നമ്മൾക്ക് വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒരു ബസ് കൂടി കയറാനുണ്ട്. സോ മെട്രോന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കണേ. ഭയങ്കര വെയിലാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഇതേ സ്റ്റാൻഡിൽ നിന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കാലടി ബസ്സിലാണ് കയറിയേക്കണത്. എൻ്റെ ഉമ്മയുടെ വീട് നെടുവന്നൂരാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ചൊവ്വര സ്റ്റോപ്പിലാണ് ഇറങ്ങണത്. പിന്നെ അവിടെ നിന്ന് നെടുവന്നൂരിലേക്ക് ഓട്ടോക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതേ പോണ വഴിയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് പാടവും കൃഷിയൊക്കെയാണ്, നല്ല രസമാണ്. അതാണ് എനിക്ക് ആണെങ്കിൽ ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം തന്നെ വീടെത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നല്ല ടയർഡായിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് ഇറക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ദേന ഇവിടെ എന്താണ് ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഈ കവറിലൊക്കെ വെച്ചേക്കുന്നത് ഫുള്ള് നമ്മുടെ ബിറ്റർ ഗാർഡാണ്. പാവക്ക ഇല്ല അത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇവിടെ കുറെ പാവയ്ക്കുണ്ട്. അപ്പോൾ ഒരു കുട്ടി ഗാർഡൻ ഉണ്ട് കേട്ടോ ഇവിടെ. അതാണ്. അപ്പം നമുക്കിതിങ്ങനെ ചുറ്റിക്കറങ്ങി കാണാം. എനിക്കാണെങ്കിൽ ആകെ ബോറടിച്ചിരിക്കണേ കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് കുറച്ച് ചീര പറിച്ചിട്ടുണ്ടായി, ഞാൻ കാണിച്ചു തരാം. ഐസ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവിടെ ചീരയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് അരിഞ്ഞ് ഇതാക്കാനൊക്കെ ഉള്ളതാണ്. അപ്പം നല്ല പിങ്ക് റെഡ് ചീര കേട്ടോ. അപ്പം നമുക്കിനി അതിൻ്റെ അകത്തേക്കൊക്കെ പോയിട്ട് ഫുള്ള് പാവക്കാസാണ്.
ഇവിടെ കൂടി നടക്കുമ്പോ നല്ല സുഖമുണ്ട്. ഇവിടെ വേറെ ചാമ്പക്കയുടെ മരമൊക്കെ ഉണ്ട്, അതൊക്കെ വെട്ടി ഗൈസ്. പിന്നെ ഇവിടെയൊക്കെ വേറെ കുറെ കുമ്പളങ്ങാനൊക്കെ ഉണ്ടായി, എല്ലാം വെട്ടി. അപ്പം ഞാൻ ഇതിനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ അടപ്പ്, പുറത്തലത്തെ അടപ്പാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ അടപ്പ്. ഒരു കുഞ്ഞ് ഷെഡിൻ്റെ അകത്തുള്ള അടപ്പാണ്. എനിക്കാണെങ്കിൽ അകത്തലത്തെ സ്റ്റൗവിനേലും ഇഷ്ടം ഇവിടെയാണ്. അപ്പം എന്താണ് നല്ല രസമാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കണേ കേട്ടാ. അപ്പോൾ ഇതേ ഇവിടെ ബീഫൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് വേറെ എന്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ സമയമായപ്പോഴത്തേക്കും ഞാൻ ആകെ ക്ഷീണിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ കസിൻസൊക്കെ ഉള്ളതാണ് എന്താണെന്ന് അറിയില്ല, എനിക്ക് അധികം ക്ഷീണമൊന്നുമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ക്ഷീണമൊക്കെ മറന്നുപോയി. അപ്പോൾ എന്താണ് ഞങ്ങൾ വല്ലപ്പോഴല്ലേ കാണാറ്, അതാണ് ഇങ്ങനെ ഞങ്ങൾ എന്താണ് കുറേ സംസാരിച്ചൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായി. ഐസ്. അപ്പോൾ അങ്ങനെ ഇതേനെ നമ്മളിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബോറടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ കസിൻസ് ആയിട്ട് ഇങ്ങനെ നടക്കാൻ പോയിക്കണേ കേട്ടാ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്, ഫുള്ള് നല്ല വൈബാണ്, ഫുള്ള് പാടും ഒക്കെയാണ്. അപ്പം ഞങ്ങൾ ഇവിടം വരെ ജസ്റ്റ് ഇങ്ങനെ നടക്കാന്ന് വിചാരിച്ച് നല്ല കാറ്റും ഉണ്ട് കേട്ടാ. അപ്പോൾ ഇതാ കണ്ടോ പാടമൊക്കെ കാണാൻ. ഞങ്ങളുടെ അവിടെ അങ്ങനെ പാടമൊന്നും അറിയില്ല. അപ്പം ഇവിടെ വരുമ്പോ ഇങ്ങനെ നടക്കുമ്പോ ഒരു പ്രത്യേക രസമാണ്.
ഇങ്ങനെ മറ്റേ സ്ലോ മോ എടുക്കടി.
ഇതേ കസിൻസ് ബാക്കിൽ നടക്കണ്ട കേട്ടോ അവര്.
ഇങ്ങോട്ടാ എന്റെ ഇപ്പുറത്ത് തന്നെ.
അപ്പൊ നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ അങ്ങനെ കുറച്ചേരം ഇങ്ങനെയൊക്കെ നടന്നിരിക്കാം. അപ്പൊ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് കൂളാവട്ടെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇപ്പൊ എവിടെ വരെ എത്തിയെന്ന് ഞങ്ങൾക്ക് പോലും അറിയാത്ത സ്ഥലമുണ്ട് ഇത്. പാടമാണ് ഫുള്ള്, നല്ല രസമാണ്. ഇതിന് ഇവിടെ ഫുള്ള് കണ്ടോ കായലൊക്കെയാണ്. അപ്പൊ സൂക്ഷിച്ചാണ് നടക്കാൻ. അവിടെ ഒരു പോത്തൊക്കെ ഇരിക്കണ്ട കേട്ടോ. കൊക്കൊക്കെ ഉണ്ട്, കുറേ കൊക്കൊക്കെ ഉണ്ട്. കനാലാണിത്, കുളന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നോക്കി ഫുള്ള് ഞാൻ ഈ സീനറി ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ പച്ചപ്പ്, ഫുള്ള് സീനറി, കനാലും കുറെ ഫ്ലവേഴ്സും നല്ല രസമുണ്ട് കേട്ടോ. അതെ, ലുക്ക് അറ്റ് the പ്രദേശം. വാ, കുറെ പ്രാവൊക്കെ ഉണ്ടായി. ഇതേന അവിടെ പോത്തുണ്ട് ഇവരെല്ലാം. ഹായ്, എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയാവുണ്ട്. സോ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. ഇതേ കുറെ ഫ്ലവേഴ്സ് അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നടന്ന് നടന്ന് ഒരു മരത്തിലെത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ബടാ മരം. അപ്പൊ അതിലൊരു കായ ഉണ്ട് കേട്ടോ. ആ കായയുടെ പേരെന്താണെന്ന് അറിയില്ല. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാന്നും കമന്റ് ചെയ്യണേ. എന്ത് കായാന്നൊന്നും അറിയില്ല, ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇതേനെ ഫ്രണ്ട്സ്, ഇതൊക്കെ ഞാൻ ബാക്ക് ക്യാമറ ആക്കിയിട്ട് കാണിച്ചു തരാം. കുറേ ഉണ്ട്, ഞാൻ ഒരെണ്ണം പറിച്ച് കാണിച്ചു തരാം. എനിക്ക് പേടിയാവണ്ടേ. യെസ്, അതെ ഇതാണ് ഐറ്റം. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ കായകൾ. എനിക്കറിയില്ല, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. സോ എന്താണ് ഇവിടെ നല്ല രസമുണ്ട്. ആ ഫ്ലവർ നിൽക്കണോ എന്തോ. ഓ, വെള്ളം പോലും കാണാൻ പറ്റാത്ത രീതി നല്ല രസമുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോണേട്ടാ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഞങ്ങളെ ഫൈസിക്കാക്ക ഉണ്ട്. ഫൈസിക്കാക്കാനെ സോപ്പിട്ട് ഇനിയും എവിടെയെങ്കിലൊക്കെ പോകാൻ പറ്റും. ചിലപ്പോൾ അത് കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകില്ല.
ഹലോ,
ഫോൺ ഷെയ്ക്കാണ്ടല്ലേ.
എന്റെ പോവാൻ പോയണ വാപ്പ വന്നാ?
സോ അപ്പം ഫൈസിക്കാക്കാൻ ഇനി നമുക്ക് സോപ്പിടണം. ചിലപ്പോൾ കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുപോകില്ല. എന്താ വെച്ചാൽ നോമ്പുറപ്പിക്കാനായിട്ട് വീട്ടിൽ കുറേ പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങളിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ചെന്നാൽ ചിലപ്പോൾ കൊണ്ടുപോകില്ല കേട്ടാ.
അയ്യോ അല്ല അല്ല, ഞങ്ങളീ കനാലിന്റെ ഇവിടെ ഉണ്ട്. ചവറയുടെ ഇങ്ങടാണോ വന്നത്?
എന്തായാലും it's okay, നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് നമ്മുടെ ബെസ്റ്റ്.
അല്ല,
ഓക്കെ, നമുക്ക് പോവാട്ടാ. അപ്പം ടാറ്റ പറയട്ടെ ഞാൻ എല്ലാ പാടക്കളുടെ അടുത്തും.
അങ്ങോട്ട് വന്നോണ്ടിരിക്ക. അപ്പൊ അതേ കറി കയറാൻ വിളിക്കണം.
കറി കയറാൻ വിളിക്കുന്നു. വാ നമുക്കിനി കറി കയറായി. കാക്ക അപ്പം ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. നമുക്ക് എന്തായാലും പോവാട്ടെ ഗൈസ്. ഗൈസ് അപ്പം അങ്ങനെ തന്നെ നമ്മളിപ്പം എന്താണ് കറങ്ങാൻ പോണേണ്. ഫൈസ് കാക്കാനെ സോപ്പിട്ടിട്ട് ഇപ്പൊ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അത് അപ്പൊ ഞങ്ങളങ്ങനെ ഇപ്പൊ കറങ്ങാൻ പോണേണ്.
ആ മരത്തിന്റെ അവിടെ ഉള്ളതൊക്കെ
അപ്പൊ ഞാൻ നമ്മുടെ ഫൈസിക്കാക്കാനെ കാണിച്ചു തരാം. ഞങ്ങളെ കറങ്ങാൻ കൊണ്ടുപോണ ഫൈസിക്കാക്കാനെ.
എവിടുത്തെ?
താത്ത ഓർമ്മയില്ല ചിക്കൻ വാങ്ങിക്കാൻ പോയത്. ആറ്റിറ്റ്യൂഡ് ഇടണ്ട, മനസ്സിലായി. ഒന്ന് നോക്കി ചിരിക്ക്. ട്രെയിൻ. അപ്പൊ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേണ്. ഞാൻ നേരെ എന്റെ പ്ലേസ് ചേഞ്ച് ചെയ്ത് നേരെ ഫ്രണ്ടിലേക്ക് വന്നിരിക്കണേ കേട്ടാ. അപ്പൊ ഇതേനെ ഇവിടെ ഫൈസിക്കാക്ക ഡ്രൈവ് ചെയ്തോണ്ടിരിക്കണേണ്. പിന്നെ ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോയത്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, അതാണ് ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്ക് പോയി. പക്ഷെ എനിക്ക് അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പ്ലെയിനൊക്കെ ഞങ്ങളുടെ അടുത്ത് കൂടെ പോയായിരുന്നു, മേളിൽ കൂടെ തൊട്ടടുത്തുനിന്ന്. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടേ. വീടെത്തിയപ്പം തന്നെ ജസ്റ്റ് അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ഇവിടെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും റൂമിൽ പോയിട്ട് അവിടെ ഇരുന്ന് ലുഡോ ഒക്കെ കളിക്കണേട്ടാ. പിന്നെ ബാങ്ക് കൊടുക്കണേന് ഒരു അരമണിക്കൂർ മുമ്പായപ്പോഴത്തേക്കും ഞങ്ങൾ ടേബിളിലേക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പോണേണ്. അപ്പം എന്തായാലും ഞാൻ ഓരോരോ സാധനങ്ങളായിട്ട് വെച്ചുകൊണ്ടിരിക്കണേണ്. ഞാൻ വാപ്പേനെ വെയിറ്റ് ചെയ്യണേട്ടാ. അപ്പൊ ഇവിടെ എത്തിയെന്ന് പറഞ്ഞ് അപ്പൊ വരും എന്നാണ് പറഞ്ഞത്. ടയേർഡായിട്ടുണ്ട് ബാങ്ക് കൊടുക്കാൻ.
അപ്പോൾ ഇതേ ഇവിടെ ടേബിളിൽ എല്ലാ സാധനങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. കട്ട വെയിറ്റിംഗ് ആണ് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ഇപ്പോൾ പള്ളിയിൽ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും ഇവിടെ നോമ്പൊക്കെ തുറന്നിട്ട് നല്ല happy ആയിട്ടുണ്ട്. ഞാനും താത്തമാരൊന്നും എണീറ്റിട്ടില്ല. വാപ്പയും മൂത്താപ്പമാരെല്ലാവരും കൂടി നേരെ പള്ളിയിലേക്ക് പോയി. പിന്നെ ഇക്കാക്കമാരും എല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ ഇരുന്ന് തമാശ പറച്ചിലും കഥ പറച്ചിലൊക്കെ ആയിരുന്നിട്ട് നല്ല രസമുണ്ടായി. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ പിറന്നാളിൻ്റെ അന്നാ കാണുള്ളൂ. കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പം കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറേ തമാശയൊക്കെ പറഞ്ഞ് ഇപ്പം തന്നെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പത്തിരി, ബീഫ്, തേങ്ങാപ്പാൽ, അപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടത്തിലിരുന്ന് കഴിക്കണമായിരുന്നു. വിഷമാണ്, പോവാൻ തോന്നാനില്ല.
ഉം.
അങ്ങനെ തന്നെ ഇപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേണ്. ഞങ്ങളാണ് ഏറ്റവും ലാസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല ഫ്രണ്ട്സ്, ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര മിസ് ചെയ്യണമായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പം എന്താണ് ഇനിയിപ്പോൾ പിറന്നാളിനെ കാണാൻ പറ്റും, മാത്രമല്ല വരുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, പോവാറായപ്പോഴത്തേക്കും ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
ശരി എന്നാ, അസ്സലാമു അലൈക്കും.
അപ്പം അങ്ങനെ ഈ പ്രാവശ്യത്തെ എൻ്റെ ഉമ്മയുടെ വീട്ടിലെ നോമ്പുറയും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഈ vlog ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത്രയുള്ളൂ, ബൈ ബൈ.